അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും നവ്യയ്ക്ക് നയനയോടും ദേവയാനിയോടും ആദർശനോടുമൊക്കെയുള്ള ദേഷ്യം കൂടിക്കൂടി വരികയാണ്. അതിനെരിവ് കൂട്ടിക്കൊടുക്കാൻ ജലജയും ജാനകി അനാമികയൊക്കെ ഉണ്ടല്ലോ. എന്നാൽ അനാമിക തൻ്റെ കുഞ്ഞിനോട് സ്നേഹമൊക്കെ കാണിക്കുന്നത് കണ്ട് അനാമികയോട് സ്നേഹം തോന്നി തുടങ്ങുകയാണ് നവ്യയ്ക്ക്. തൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിക്കാൻ ശ്രമിച്ചവളാണ് അനാമിക എന്നുള്ള ചിന്ത പോലും ഇപ്പം നവ്യയ്ക്കില്ല കേട്ടോ. അന്ന് അവളാണ് ഇത് ചെയ്തതെന്നെല്ലാം അറിഞ്ഞിട്ട് കൂടി ഇപ്പോൾ നവ്യയ്ക്ക് അനാമികയോടൊരു പ്രശ്നവും തോന്നുന്നില്ല. അവൾ അതൊക്കെ മറന്ന രീതിയിലാണ് നിൽക്കുന്നത്. തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്തിലാണ് അവൾ അതെല്ലാം കണ്ടില്ല എന്ന് നടിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ നയനയുടെ കയ്യിലും തെറ്റുണ്ട് കേട്ടോ. അവൾ ചന്തുമോളെ എടുത്ത് കളിപ്പിക്കുകയും കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അനന്തുമോനെ ഒന്ന് എടുക്കാൻ പോലും അവൾ സമയം കണ്ടെത്താറില്ല. അത് മാത്രമല്ല, നവ്യ ഡെലിവറിയായി ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഹോസ്പിറ്റലിൽ പോയി നിൽക്കാനോ തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം വീട്ടിൽ പോയി ഒരു ദിവസം നിൽക്കാനോ നവ്യയായിട്ടിരിക്കാൻ നിൽക്കാനോ കുഞ്ഞിനെ ഒന്ന് നോക്കാനോ പോലും നയന സമയം കണ്ടെത്തിയില്ല. അപ്പോഴും ചന്തുമോളെ തന്നെ അന്വേഷിക്കും എന്നും പറഞ്ഞ് അവൾ പെട്ടെന്ന് വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നവ്യയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു കാര്യം കിടപ്പുണ്ട്. അവൾ ചിന്തിക്കുന്നത് തൻ്റെ അനിയത്തിക്ക് തൻ്റെ മകനെക്കാട്ടിലും സ്നേഹം കൂടുതൽ ആ ചന്തുമോളോടാണ് എന്നുള്ളതാണ്. ചന്തുമോള് അബിയുടെ കുഞ്ഞാണെന്നുള്ള കാര്യം നവ്യയ്ക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നയനയോട് ഭയങ്കര കലിപ്പിലാണ് നവ്യ. അങ്ങനെ നവ്യ കുഞ്ഞിനെ തൻ്റെ റൂമിൽ ഉറക്കിക്കിടത്തിയിരിക്കുകയായിരിക്കും. ഈ സമയത്ത് കുഞ്ഞ് കരയുന്ന സൗണ്ട് കേട്ടോണ്ട് അനാമിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ അനാമിക കരയുന്ന കുഞ്ഞിനെ കോരി എടുക്കുന്നുണ്ട്. കുഞ്ഞ് കരയുന്ന സൗണ്ട് കേട്ട് എന്തായാലും നവ്യ അങ്ങോട്ടേക്ക് വരുമെന്ന് അനാമികയ്ക്ക് അറിയാമല്ലോ. അതുതന്നെയായിരുന്നു അവളുടെ ഉദ്ദേശവും. നവ്യ അങ്ങോട്ട് വരുന്ന സമയത്ത് അനാമിക കുഞ്ഞിനെ എടുക്കുകയും കരയിക്കാതെ കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് കാണണം. അങ്ങനെയാണെങ്കിൽ അത് ഇവൾക്കൊരു മുതൽക്കൂട്ടാവുമല്ലോ. അതിനു വേണ്ടിയിട്ട് അവൾ കുഞ്ഞിനെ എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് കയറി വരുന്നത് നയനയാണ്. നയന ചോദിക്കുന്നുണ്ട്, ഡി നീ എന്തിനാ എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിനെ എടുത്തേക്കുന്നത്? അപ്പൊ അനാമിക പറയുന്നുണ്ട്, അത് പിന്നെ കുഞ്ഞുണർന്ന് കരച്ചിലായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തതാ. നീ എന്തായാലും എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിനെ എടുക്കണ്ട, നിന്റെ സ്വഭാവം ശരിയല്ല. വയറ്റിൽ വെച്ച് തന്നെ എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയവളാ നീ. അതൊക്കെ ഇപ്പൊ ഇവിടെ എല്ലാവർക്കും തന്നെ അറിയാം. അന്ന് വിഷം കൊടുത്ത് എൻ്റെ ചേച്ചിയെയും കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയ നീയാ ഇപ്പൊ സ്നേഹം കാണിക്കാൻ വന്നിരിക്കുന്നു എന്നൊക്കെ ചോദിച്ച് നയന ദേഷ്യപ്പെടുന്നുണ്ട്. അന്ന് അപ്പോഴേക്കും അവിടേക്ക് നവ്യ കയറി വരുന്നുണ്ട്. എന്താ എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ നയന പറയാണ്, ചേച്ചി ചേച്ചി ഇത് കണ്ടോ?
കുഞ്ഞ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കരയാണെന്നും പറഞ്ഞ് എടുക്കാൻ വന്നിരിക്കുന്നു ഇവള്. ഇവളെ വിശ്വസിക്കരുത്. ഇവളന്ന് ചേച്ചിയുടെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയവളാ. നമ്മുടെ ആനന്ദം മോനെ ഇവളെന്തും ചെയ്യാൻ മടിക്കില്ല എന്നും പറയുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ വന്ന് നയനയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ മേടിച്ച് അനാമികയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ചേച്ചി എന്താ ഈ കാണിക്കുന്നേ? എന്താ കാണിക്കുന്നേന്ന് നിനക്കിതുവരെ മനസ്സിലായില്ലേ? നീ എൻ്റെ കുഞ്ഞിനെ എടുക്കണ്ട. ചേച്ചി എന്താ ഈ പറയുന്നേ? അതേടി, എന്തായാലും നിന്നെക്കാട്ടിലും സ്നേഹം എൻ്റെ കുഞ്ഞിനോട് ദേ ഈ അനാമികയ്ക്കുണ്ട്. പലതവണ ഞാനത് കണ്ടതാ. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയം തൊട്ടേ ഞാനിത് ശ്രദ്ധിക്കുന്നതാ. ഞാൻ ഡെലിവറിയായി ഹോസ്പിറ്റലിലായിരുന്നപ്പോഴും തിരിച്ച് വീട്ടിൽ വന്നപ്പോഴും ചന്തുമോള് വിഷമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നീ ഓടിപ്പോന്നത് കാണാമായിരുന്നല്ലോ. ഒരു ദിവസമെങ്കിലും നീ എൻ്റെ അരികെ നിന്നോ? എൻ്റെ കുഞ്ഞിനെ ഇന്നേ വരെ ഒരിക്കലെങ്കിലും നീ കുളിപ്പിച്ചിട്ടുണ്ടോ? നിന്റെ ചേച്ചിയുടെ നമ്മുടെ ഈ കുടുംബത്ത് ഈ തറവാട്ടിൽ ആദ്യമായിട്ടുണ്ടാകുന്ന കുട്ടിയാ. എന്നിട്ട് പോലും നിനക്ക് കുറച്ചെങ്കിലും സ്നേഹം എൻ്റെ കുഞ്ഞിനോട് തോന്നിയോ? ഇല്ലല്ലോ. ഇപ്പോഴും നിനക്ക് സ്നേഹം ഈ ചെമ്മളോടല്ലേ? നീ ഇപ്പോൾ ഇവളെ സ്നേഹിച്ചാൽ മതി, ചന്തുമോളെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നാ മതി നീ. എൻ്റെ കുഞ്ഞിനെ എന്തായാലും ഇവളിപ്പോൾ നോക്കുകയും കുറുക്ക് കൊടുക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടിപ്പോൾ എനിക്ക് മനസ്സിലായി ഇവളുടെ കയ്യിൽ തെറ്റൊന്നുമില്ല, അനിയുടെ കയ്യിലാണ് തെറ്റ് മൊത്തം. ഇവൾക്ക് കാശില്ല, അത് മറച്ചു വെക്കാനായിട്ട് ഇവള് പല തെറ്റും കാണിച്ചു. അതല്ലാതെ ഇവളുടെ കയ്യിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ പറയാൻ? അപ്പം നയന പറയുന്നുണ്ട്, ചേച്ചി എന്തൊക്കെയാ ചേച്ചി പറയുന്നത്? അനാമികയെ പോലെയാണോ ഞാന്? എന്താടി നിനക്കും അവക്കും തമ്മിൽ എന്താ ഇത്ര വ്യത്യാസമുള്ളത്? ഒരു വ്യത്യാസവും ഇല്ല. എങ്ങനെ നോക്കിയാലും എല്ലാം ഒരുപോലൊക്കെ തന്നെയാ. എനിക്ക് അനാമിക എൻ്റെ കുഞ്ഞിനെ എടുക്കുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല. ശരി, ഇത്രയും ദിവസമായല്ലോ നീ ആ ചന്തുമോളെയും കൊണ്ട് സ്കൂളിൽ പോകുന്നു, അവളുടെ അമ്മയെ കാണിക്കാൻ അവരുടെ വീട്ടിൽ പോകുന്നു, എവിടെയെല്ലാം പോകുന്നു, കറങ്ങാൻ പോകുന്നു. ഇന്ന് വരെ എൻ്റെ കുഞ്ഞിന് നീ ഒരു കുറുക്കെങ്കിലും വാരി കൊടുത്തിട്ടുണ്ടോ? അതൊക്കെ പോട്ടെ, കഴിഞ്ഞ ദിവസം തന്നെ എന്തുമാത്രം ഡ്രസ്സാ നീ ആ ചന്തുമോൾക്ക് വാങ്ങിക്കൊണ്ട് വന്നത്? എന്നിട്ട് ഒരെണ്ണമെങ്കിലും നീ എൻ്റെ കുഞ്ഞിനായിട്ട് വാങ്ങിയോ? ഇല്ല. ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞേ? അവൻ ഇഷ്ടംപോലെ ഡ്രസ്സുണ്ടല്ലോ, ഇടാൻ ഒത്തിരി ഉണ്ടല്ലോ, അതുകൊണ്ടാ വാങ്ങാഞ്ഞതെന്ന്. കളിപ്പാട്ടം വാങ്ങിക്കൊണ്ട് വന്നപ്പോഴോ എൻ്റെ കുഞ്ഞ് കളിക്കാറായില്ലെന്ന് പറഞ്ഞ് അതും നീ ആ ചന്തുമോൾക്ക് കൊടുത്തു. കളിക്കാറായോ അതിനുള്ള പ്രായമായോ എന്നുള്ളതിലല്ല കാര്യം. ഒരു വീട്ടിൽ 10 മക്കളുണ്ടെങ്കിൽ ആ 10 മക്കൾക്കും ഒരേപോലെ സാധനം വാങ്ങിക്കൊടുക്കണം. ഇതെല്ലാം കേട്ട് നയന അവിടെ നിന്ന് കരയുന്നുണ്ട്. അപ്പം നവ്യ പറയുന്നുണ്ട്, ദേ നയന, എല്ലാം കഴിയുമ്പം നിന്റെ ഈ പൂങ്കണ്ണീര് അതൊന്നും എനിക്കിവിടെ കാണണ്ട. മര്യാദയ്ക്ക് നീ ഇവിടുന്ന് പൊക്കോ, അതായിരിക്കും നല്ലത്. അനാമികെ, കുഞ്ഞിനെ ഇങ്ങതാ, അവൻ പാൽ കുടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ കരയുന്നത്. ശരി ചേച്ചി എന്നും പറഞ്ഞ് കുഞ്ഞിനെയും കൊടുത്തിട്ട് അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയം നയന പുറത്തുനിന്ന് സങ്കടപ്പെടുകയായിരിക്കും. ഇത് കാണുമ്പോൾ അനാമിക പറയുകയാണ്, നിങ്ങളുടെയും നിങ്ങളുടെ അമ്മായിമ്മയുടെയും വേലത്തരങ്ങളൊന്നും ഇപ്പം ഏൽക്കുന്നില്ലല്ലേ എന്നൊക്കെ അനാമിക പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, നീ കൂടുതൽ തുള്ളുവൊന്നും വേണ്ട, നിന്റെ സ്വഭാവം എന്താണെന്ന് എൻ്റെ ചേച്ചി നല്ലപോലെ മനസ്സിലാക്കിയിട്ടില്ല.
അത് വഴിയെ മനസ്സിലായിക്കോളും. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അനാമിക ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ നമ്മുടെ നയന കരഞ്ഞുകൊണ്ട് ആദർശിൻ്റെ അരികിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നയന, എന്തിനാ നീ കരയുന്നേ? നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ബോൾഡായിട്ട് നീ ഇപ്പം എല്ലാവരോടും തിരിച്ചു പറയാറൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഇപ്പം എന്ത് പറ്റി? അത് പിന്നെ പറഞ്ഞത് എൻ്റെ ചേച്ചിയാ. ആര്, നവ്യോ? അവളെന്താ പറഞ്ഞേ? അത് പിന്നെ കുഞ്ഞ് കരയായിരുന്നു. അപ്പോൾ അനാമിക പോയി കുഞ്ഞിനെ എടുത്തു. ഞാൻ അവളുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ പിടിച്ചു മേടിച്ചു. പണ്ടത്തെ ആ സംഭവം എനിക്ക് ഓർമ്മയുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞിനെ എടുത്തത്. അപ്പോഴേക്കും നവ്യേച്ചി വന്ന് എൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ മേടിച്ച് തിരിച്ച് അവളുടെ കയ്യിൽ തന്നെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു എന്നോട് ഇനി കുഞ്ഞിനെ എടുക്കണ്ടെന്ന്. നവ്യ അങ്ങനെ പറഞ്ഞു? എങ്കി വാ, ഞാൻ അവളോട് ചോദിക്കാം. അയ്യോ വേണ്ട വേണ്ട, അങ്ങോട്ട് പോയൊന്നും ചോദിക്കേണ്ട. ചന്തുമോളെ ഞാൻ നോക്കുകയോ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നതിനെ പറ്റിയൊക്കെയാ ചേച്ചി പറയുന്നത്. ചേച്ചി അങ്ങനൊക്കെ പറയുമ്പോൾ മറുപടി പറയാനായിട്ട് എനിക്കൊന്നും ഇല്ലായിരുന്നു. ചേച്ചിയുടെ മനസ്സിലിപ്പോൾ ആ അനാമികയും അപ്പച്ചിയും കുഞ്ഞമ്മയൊക്കെ കൂടിയിട്ട് അവരൊക്കെ കൂടിയിട്ട് ഓരോ വിഷം മനസ്സിൽ കുത്തിവെച്ചോണ്ടിരിക്കുക ആദർശേട്ടാ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും ഇനി അത് മാറാൻ പോകുന്നില്ല. അവരുടെ ഭാഗത്തെ തെറ്റുകൾ അവർ തന്നെ ഇനി മനസ്സിലാക്കട്ടെ എന്നൊക്കെ നയന പറയുന്നുണ്ട്. അബിയുടെ കുഞ്ഞാണ് ചന്തുമോളെന്ന് എന്ന് നവ്യേച്ചി മനസ്സിലാക്കുന്നു, അന്നേ ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ദേവയാനിയും കടന്നു വരുന്നുണ്ട്. ഈ സമയത്ത് പാലൊക്കെ കൊടുത്ത് കുഞ്ഞിന്റെ കരച്ചിലൊക്കെ മാറ്റി നവ്യ കുഞ്ഞിനെ കൊണ്ട് താഴേക്ക് പോകാനായിട്ട് തുടങ്ങുമായിരിക്കും. ആ സമയത്താണ് ദേവയാനി നവ്യയുടെ നയനയുടെ റൂമിലേക്ക് കയറി പോകുന്നത് ദേവയാനി കാണുന്നത്. ഓ, മൂന്ന് പേരും കൂടെ കൂടി എന്നെ കുറ്റം പറയുമായിരിക്കും അനാമികയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തെന്നും പറഞ്ഞ്. അതും പറഞ്ഞ് അമ്മായിമ്മയോട് കംപ്ലൈന്റ് പറയാനായിട്ട് വിളിച്ചതായിരിക്കും. അതും പറഞ്ഞ് ഡോറിന് പിറകിൽ വന്ന് അവർ എന്താണോ പറയുന്നതെന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് നവ്യ. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ പ്രശ്നം, നീ എന്തിനാ കരയുന്നത്? അപ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ നയന പറയുന്നുണ്ട്. അത് ശരിയാ, നവ്യ ശകലം ഓവറാവുന്നുണ്ട്. ചില സമയത്തെ അവളുടെ വർത്താനം കേൾക്കുമ്പോൾ സത്യമൊക്കെ വിളിച്ച് പറയാനാ തോന്നുന്നേ. അപ്പൊ നവ്യ പുറത്തുനിന്ന് ആലോചിക്കുന്നുണ്ട്, സത്യമോ? എന്ത് സത്യം? അമ്മേ, ചില സമയത്ത് എനിക്കും അങ്ങനെ തോന്നാറുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ സത്യങ്ങളൊക്കെ അങ്ങ് വിളിച്ച് പറയാൻ പറ്റുമോ? ചേച്ചിയുടെ സ്വഭാവമല്ലേ, ആ നിമിഷം തന്നെ എല്ലാം ഇട്ടെറിഞ്ഞേച്ച് ഇവിടെ നിന്ന് പോകും. മുത്തശ്ശനും മുത്തശ്ശിക്കും ഒന്നും അതൊന്നും താങ്ങാൻ പറ്റില്ല. അവരുടെ സിറ്റുവേഷൻ കൂടെ നമ്മളൊന്ന് ആലോചിക്കണ്ടേ എന്നൊക്കെ നയന പറയുകയാണ്. അതെ, അപ്പോൾ ദേവയാനി പറയുകയാണ്, അതെ മോള് പറഞ്ഞത് ശരിയാണ്. അതുകൊണ്ടാണ് ഞാനും ഇപ്പോഴും ഒന്നും പറയാതെ കടിച്ചു പിടിച്ച് നിൽക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴേ നവ്യയുടെ ഈ സ്വഭാവത്തിന് ഞാനെല്ലാം വിളിച്ചു പോയി പറഞ്ഞേനെ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ഒന്നും പറയണ്ടമ്മേ, അല്ലെങ്കിലും ഇപ്പൊ എൻ്റെ മേലെ തന്നെയല്ലേ കുറ്റം, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. നവ്യയുടെയും അനാമികയുടെയും അപ്പച്ചിയുടെയും ചെറിയമ്മയുടെയൊക്കെ മുന്നിൽ ഞാനല്ലേ തെറ്റുകാരൻ, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ.
എല്ലാത്തിലും നല്ലവൻ അബിയാണല്ലോ, അങ്ങനെ തന്നെ ഇരിക്കുന്നതാ നല്ലത്. അപ്പോൾ നയന പറയുകയാണ്, ഇനിയും കൂടുതൽ ആദർശേട്ടനെ കുറ്റപ്പെടുത്താനോ ഒക്കെ ആയിട്ട് നവ്യേച്ചി വരികയാണെങ്കിൽ ആ DNA ടെസ്റ്റിന്റെ റിസൾട്ട് എടുത്ത് ഞാൻ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കും. ചേച്ചിയുടെ സ്വന്തം ഭർത്താവായ അബിയാണ് ചന്തുമോളുടെ അച്ഛനെന്നൊക്കെ അറിയുമ്പോഴത്തേക്കിനും ചേച്ചിയെല്ലാം മനസ്സിലാക്കട്ടെ എന്നങ്ങ് വെക്കും. ഈ സമയത്ത് പുറത്തു നിന്ന് ഇതെല്ലാം കേൾക്കുന്ന നവ്യയാണെങ്കിൽ ആകെ ഞെട്ടി വിറച്ച് നിൽക്കും. വേണ്ട മോളെ, അതൊന്നും ഇപ്പം അറിയിക്കണ്ട. അതൊക്കെ അറിയിച്ചിട്ട് നമുക്കിപ്പോൾ എന്താ പ്രയോജനം? അതൊക്കെ അറിഞ്ഞ നവ്യയുടെയും അബിയുടെയും ജീവിതം തകരും. അതല്ലാതെ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. അല്ലമ്മേ, എന്നാലും എൻ്റെ ചേച്ചി എന്തൊക്കെയാണ് ആദർശേട്ടനെ പറയുന്നത്? ഇങ്ങനെ ആദർശേട്ടനെ പുച്ഛിക്കുമ്പോഴും ഓരോന്നൊക്കെ പറയുമ്പോഴും എനിക്കങ്ങ് സഹിക്കാനാവുന്നില്ല. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, അതൊക്കെ അങ്ങ് മാറിക്കോളും. ഇല്ലമ്മേ, അതൊന്നും അങ്ങനെ മാറാൻ പോകുന്നില്ല. ഒരു ദിവസം എന്തായാലും ഞാൻ സത്യങ്ങളെല്ലാം വിളിച്ചു പോയി പറയും. എന്തായാലും സത്യങ്ങളൊന്നും ഒരുപാട് കാലം മറച്ചു വെക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ പറഞ്ഞിട്ട് ദേവയാനി വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന നവ്യാനെയാണ്. അല്ല നയനെ, നവ്യെ, നീ എന്താ ഇവിടെ? ഏയ് ഒന്നുമില്ല അമ്മായി എന്ന് പറയുമ്പോഴത്തേക്കിനും നയനയും ആദർശും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല, നീ എപ്പോഴാണ് ഇവിടെ വന്നത് എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ, അത് ദേവയാനി വല്യമ്മ ഇങ്ങോട്ടേക്ക് കയറി വന്നില്ലേ, അപ്പോഴാ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനി അനന്തമോനെ കയ്യിലേക്ക് വാങ്ങുന്നുണ്ട്. നവ്യയാണെങ്കിൽ അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. നവ്യ മോളെ, നീ കരയാതെ അകത്തേക്ക് കയറി വാ എന്നും പറഞ്ഞ് ദേവയാനി അവളെ കൈ പിടിച്ച് റൂമിലേക്ക് കയറ്റുന്നുണ്ട്. മോളെ, ഈ സംഭവങ്ങളൊന്നും നീ ആരൊരിക്കലും പറയണ്ട. നീ ഇത് അറിഞ്ഞതായി കൂടി നടിക്കണ്ട. നീ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. മോള് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാ കാര്യവും മറച്ചു വെച്ചത്. അബി ഫ്രോഡാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം മോളെ. പക്ഷേ എന്ത് ചെയ്യാനാ, ഇപ്പോൾ ഒരു കുഞ്ഞും കൂടെ ആയിപ്പോയില്ലേ. ദയവ് ചെയ്ത് മോൾ ഇവിടുന്ന് പോകരുത് എന്നൊക്കെ പറയുന്നുണ്ട്. നവ്യ നയനയോട് ചോദിക്കുകയാണ്, ഇത്രയും നാളും ഓരോന്നൊക്കെ പറഞ്ഞ് ഞാൻ ആദർശേട്ടനെ കുറ്റം പറഞ്ഞു, അപ്പോഴെങ്കിലും നിനക്ക് എന്നോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞുകൂടായിരുന്നോ? ആദർശേട്ടാ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ ഏട്ടനെ ഒരുപാട് അപമാനിച്ചു. എന്നിട്ടും ഏട്ടൻ അതൊക്കെ എന്തിനാ സഹിച്ചത്? എന്തിനാ ഇതെല്ലാം എന്നോട് എന്നിട്ട് മറച്ചു വെച്ചത്? അപ്പോ ആദർശ് പറയാണ്, നിനക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. നിന്റെയും അബിയുടെയും ജീവിതം നല്ല രീതിയിൽ പോകണം. നിന്റെ അച്ഛനും അമ്മയ്ക്കും ഒരിക്കലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. നിന്റെ കണ്ണീര് കണ്ട് അവരുടെ മനസ്സും വേദനിക്കരുത് എന്നോർത്തിട്ട് മാത്രമാണ് ഞാൻ ഇതൊക്കെ ഞാൻ മറച്ചു വെച്ചതെന്ന് പറയുന്നുണ്ട്. ഈ സത്യം ആർക്കൊക്കെ അറിയാമെന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കും പിന്നെ ഞങ്ങൾക്കും ചെറിയച്ഛനും എൻ്റെ അച്ഛനും പിന്നെ അനിക്കും പിന്നെ നിന്റെ അച്ഛനും അമ്മയ്ക്കും നന്ദുവിനും അങ്ങനെ എല്ലാവർക്കും അറിയാം. ഈ സത്യങ്ങളൊക്കെ എനിക്കും നയനയ്ക്കും അറിയാമെന്നുള്ളതും അഭിക്കറിയാം. ഇനി ഇതറിയാത്തത് ജലജ അപ്പച്ചിക്കും ജാനകി ചെറിയമ്മയ്ക്കും പിന്നെ അനാമികയ്ക്കും മാത്രമേ ഉള്ളൂ എന്നും പറയുന്നുണ്ട്. നവ്യ ആകെപ്പാടെ അങ്ങ് തകർന്ന അവസ്ഥയിലിരിക്കുകയാണ്. അപ്പം ദേവയാനി നവ്യയോട് പറയുകയാണ്, മോളെ, മോള് വിഷമിക്കണ്ട, ഇതൊക്കെ അങ്ങ് മാറിക്കോളും. ആ അബിയുണ്ടല്ലോ, അവൻ്റെ സ്വഭാവം കാരണമാണ് ഇതൊക്കെ ഇങ്ങനൊക്കെ സംഭവിച്ചത്. മോള് വിഷമിക്കാതിരിക്കെ എന്ന് പറയുകയാണ്. ഇത്രയും വലിയ ചതിയനാണ് അവൻ എന്ന് നേരത്തെ നിങ്ങൾക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിക്കുകയാണ് നവ്യ. എങ്ങനെ പറയാനാ, നിന്റെ ഈ സ്വഭാവം ഇങ്ങനെയല്ലേ, എടുത്തു ചാടി ഓരോന്നൊക്കെ അങ്ങ് തീരുമാനിക്കും, അതുകൊണ്ടാ ഒന്നും പറയാതിരുന്നത്. അപ്പം നവ്യ പറയുന്നുണ്ട്, എങ്കിലും അവൻ്റെ ചോരയിൽ ഒരു കുഞ്ഞുണ്ടെന്നറിയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആദർശ് പറയുകയാണ്, നവ്യെ ശരിക്കും അന്ന് സംഭവിച്ച എന്താണെന്ന് വെച്ചാൽ എന്നും പറഞ്ഞ് അതുവരെ ഉണ്ടായ സംഭവങ്ങൾ മൊത്തം ആദർശ് നയനയോട് പറയുന്നുണ്ട്. അനഘ മുത്തശ്ശനെ ഫോൺ ചെയ്തതും ആ സമയത്ത് ഗുണ്ടകൾ അവളെ അറ്റാക്ക് ചെയ്തതും ഹോസ്പിറ്റലിലായതും അവിടുന്ന് മരിച്ചു എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതും അടക്കാൻ പോയതും അവിടുന്ന് ജീവനുണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നതും അവരുടെ വീട്ടിൽ വെച്ച് അവയുടെ ഗുണ്ടകൾ എന്നെ ഉപദ്രവിച്ചതും അതുപോലെ ആദർശന്റെ കുട്ടിയാന്ന് പറഞ്ഞ് കൊണ്ടുവന്നതും DNA test എടുത്തതും അങ്ങനെ അതുവരെ ഉണ്ടായ എല്ലാ സംഭവങ്ങളും ആദർശ് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഇരിക്കുകയാണ് കേട്ടോ നമ്മുടെ നവ്യ. ആദർശ് പറയുകയാണ്, തൻ്റെ മനസ്സിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, അതുകൊണ്ടാണ് ഒന്നും തന്നെ തന്നോട് പറയാതിരുന്നത്. ആദർശേട്ടാ, എന്തായാലും സത്യങ്ങളൊക്കെ ഞാൻ അറിയണ്ടേ? ഇതുപോലൊരു ദുഷ്ടന്റെ കൂടെയല്ലേ ഞാൻ ഓരോ ദിവസവും കിടന്നുറങ്ങുന്നത്. പാതിരാത്രി എന്നെയും എൻ്റെ മോനെയും കൂടെ അവൻ കൊന്നെങ്കിലോ? ആ, അവൻ കൊന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നൊക്കെ നവ്യ പറയാണ്. സാരമില്ല നവ്യേച്ചി, അതൊക്കെ ഇനി അങ്ങ് വിട്ടുകളാ, ഇനി അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്നൊക്കെ നയന പറയുകയാണ്. അതൊക്കെ നിനക്ക് പറയാം, നിന്റെ ഭർത്താവിനെ ഇത്രയും നാൾ നീ അടക്കി പിടിച്ചത് അയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് നിനക്ക് ഉറപ്പുള്ളത് കൊണ്ടല്ലേ? അല്ലാതൊന്നും അല്ലല്ലോ. ഇപ്പൊ എൻ്റെ ഭർത്താവ് തെറ്റ് ചെയ്തെന്ന് എനിക്ക് നന്നായി അറിയാം. ഇനി ഞാൻ എങ്ങനെ അവനെ സ്നേഹിക്കും, എങ്ങനെ അവനെ ചേർത്ത് പിടിക്കും എന്നൊക്കെ നവ്യ ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, അനന്തമോന് വേണ്ടിയിട്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ട് മോളെല്ലാം ക്ഷമിക്കണം. അപ്പം നവ്യ പറയുകയാണ്, അമ്മായി, വിവാഹത്തിന് മുമ്പും ശേഷവും അവൻ ഒരുപാട് ബന്ധമുണ്ടെന്ന് എനിക്കറിയാം, അതൊക്കെ ഞാൻ ക്ഷമിച്ചിട്ടുമുണ്ട് എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്.